കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. വഴിക്കടവ് കാരക്കോട് സ്വദേശിനിയായ വിധവയിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ ഇയാൾ പിടിയിലായത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായാണ് കോരൻകുന്നിലെ നടുത്തൊടുക സുനിതയിൽ നിന്ന് കൈക്കൂലിയായി പണം ആവശ്യപ്പെട്ടത്. കൈക്കൂലിയായി 20,000 രൂപയാണ് വിഇഒ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും ആദ്യ ഗഡു എന്ന നിലയ്ക്ക് 10,000 രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് പിടിയിലായത്. വീടും സ്ഥലവുമില്ലാത്ത സുനിതയ്ക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സ്ഥലം അനുവദിച്ചു കിട്ടിയിരുന്നു. എഗ്രിമെന്റ് വെച്ച ശേഷം ഭൂമി സന്ദർശിക്കാനെത്തിയ വിഇഒ 20,000 രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ വീട് നിർമ്മിക്കാനുള്ള ഒന്നാം ഗഡുവായ 40,000 രൂപയും കഴിഞ്ഞ ദിവസം ഇവർക്ക് അനുവദിച്ചു കിട്ടി. ഈ പണം നിർമ്മാണത്തിനായി കരാറുകാരന് നൽകുകയും ചെയ്തു. ഇതിനിടെ വീണ്ടും വിഇഒ 20,000 രൂപ ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിലാണ് പണം ആവശ്യപ്പെട്ട വിവരം വിജിലൻസിന് ലഭിക്കുന്നത്. 20,000-ത്തിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ വെള്ളിയാഴ്ച 10,000 രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന വേളയിലാണ് പ്രതിയെ സംഘം അറസ്റ്റ് ചെയ്തത്. ഡിവൈഎസ്പിക്ക് പുറമെ ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാർ, എസ്ഐമാരായ മോഹനകൃഷ്ണൻ, സജി, ശ്രീനിവാസൻ, എഎസ്ഐ സലീം, പോലീസുകാരായ ജിറ്റ്സ്, രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും മലപ്പുറം ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീബ്, കീഴാറ്റൂർ കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. തുടർന്ന് പ്രതിയുടെ ചുങ്കത്രയിലെ വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. വീടും സ്ഥലവുമില്ലാത്ത അതിദരിദ്രരായിട്ടുള്ള ഗുണഭോക്താക്കളിൽ നിന്നും ഇവർക്ക് ലഭിക്കുന്ന തുച്ഛമായ പണത്തിൽ നിന്നുള്ള വിഹിതം ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പണം നൽകരുതെന്നും അധികൃതർ പറഞ്ഞു. ന്യൂസ് now, സ്വന്തം.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.